നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ടിഷ്യൂ കൾച്ചർ വാഴകളാണ് വന്നിരിക്കുന്നത്. അതിൽ സ്പെഷ്യൽ നേന്ത്രനുണ്ട്. സ്പെഷ്യൽ നേന്ത്രൻ ഏതാണ്ട് ഒമ്പതര മാസം കൊണ്ട് കൊല വെട്ടാവുന്നതാണ്. പതിനെട്ട് ഇരുപത്തിരണ്ട് കിലോ തൂക്കം വരുന്നതാണ്. തേനി നേന്ത്രനുണ്ട്, അതിന് പത്തര മാസം സമയമെടുക്കും, പതിനെട്ട് ഇരുപത് കിലോ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ കിൻഡൽ നേന്ത്രനുണ്ട്, പതിനൊന്ന് മാസമാണ് സമയമെടുക്കുക, ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കിലോ വരും. ആറ്റ് നേന്ത്രൻ്റെ അത്രയും മുടിപ്പ് വരുന്നതല്ല. പൂജാ കദളിയുണ്ട്, അതിന് ഏതാണ്ട് പത്തര മാസത്തോളം എടുക്കും. പിന്നെ ഞാലി, പൂവൻ, റോബസ്റ്റ, അങ്ങനെ ഏഴോളം വെറൈറ്റി വാഴകൾ നമുക്ക് റെഡിലി അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് മുളകുകൾ കവറിൽ വെച്ചിട്ടുണ്ട്. ഇത് ഓർണമെന്റൽ മുളകെന്നൊക്കെ പറയാവുന്ന അധികം ഹൈറ്റ് വരാത്തൊരു ഇതാണ്. പിന്നെ നമുക്ക് കുറ്റിമുല്ല ചെറിയ കവറിലുള്ളതുണ്ട്. അതുപോലെ റോസ്മേരി കവറിൽ വെച്ചതുണ്ട്. പുതിന കവറിൽ വെച്ചത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കെയില്, കെയില് തന്നെ വയലറ്റും ഗ്രീനും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. നമുക്ക് സലാഡിലൊക്കെ ഉപയോഗിക്കാവുന്നൊരിതാണ്. അതുപോലെ മുളക് കവറിൽ വെച്ചാൽ സിറാ മുളകുണ്ട്, നല്ല മുളക് മൂപ്പാവാറായ തൈകളുണ്ട്. പിന്നെ ഇത് ഭാസ്കര എന്ന് പറഞ്ഞിട്ടുള്ള മുളകാണ്. ഒറ്റ നോട്ടത്തിൽ വലിയ വെള്ളക്കാന്താരി പോലെ തോന്നിക്കും. നല്ല എരിവുള്ള മുളകാണ്, അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു മുളകാണ്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിലേക്ക് വരാണെങ്കിൽ സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകളാണ്, പടവലത്തിൻ്റെ തൈകളുണ്ട്. തക്കാളി നമുക്ക് രണ്ട് വെറൈറ്റി ഉണ്ട്. നോർമൽ ഹൈബ്രിഡ് തക്കാളി ഉണ്ട്, അതുപോലെ അർക്ക സമ്രാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഉണ്ട്. അർക്ക സമ്രാട്ട് അത്യാവശ്യം വലിയ തക്കാളി തന്നെയാണ്. പിന്നെ നമുക്ക് പാവല്, മായപ്പാവല്, മായപ്പാവല് നാനൂറ് അഞ്ഞൂറ് ഗ്രാമൊക്കെ തൂക്കം വരുന്നതാണ്. പിന്നെ നമുക്ക് വയലറ്റ് ഉണ്ട വഴുതനയുടെ തൈകളുണ്ട്, സിറാ മുളകിൻ്റെ തൈകളുണ്ട്, നേരത്തെ നമ്മൾ കണ്ട മുളകിൻ്റെ തന്നെ ചെറിയ തൈകൾ. പിന്നെ നമുക്ക് പച്ച കാന്താരിയുടെ തൈകളുണ്ട്, ഹൈബ്രിഡ് കാന്താരിയുടെ തൈകളുണ്ട്. കാന്താരി മുളക് തന്നെ കുറച്ചുകൂടി വലിപ്പമുള്ള മുളക്. പിന്നെ നമുക്ക് പച്ച നീളൻ വഴുതനയുടെ തൈകളുണ്ട്, മാലി മുളകിൻ്റെ തൈകളുണ്ട്. മാലി മുളക് നല്ല എരിവുള്ള മുളകാണ്. അതുപോലെ വേങ്ങേരി വഴുതനയുടെ തൈകളുണ്ട്. വേങ്ങേരി വഴുതന പച്ച നീളം വഴുതന പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. വഴുതനയുടെ ചെടിക്ക് നല്ല ആയുസുള്ളതാണ്. അതുപോലെ സാഹിബ വെണ്ടയുടെ തൈകളുണ്ട്. സാഹിബ വെണ്ട ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ തന്നെ ഉണ്ടായി കൂടുതൽ വെണ്ടയ്ക്ക ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പൊ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് വളരെ കുറച്ച് തൈകളാണ് ഇന്ന് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു കാര്യം, നമ്മൾ തൈകൾ ഒന്നും തന്നെ പാഴ്സലായിട്ട് അയക്കുന്നില്ല. ഡാമേജ് കൂടാതെ പാക്ക് ചെയ്ത് അയക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മുടെ സ്റ്റാഫ് സ്ട്രെങ്ത് കുറവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടിയാണ് നമ്മൾ അയക്കാത്തത്. നമ്മൾ പച്ചക്കറികളുടെ വിത്തുകളും അതുപോലെ വള്ളിക്കുരുമുളക് തെക്കൻ ടു എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ തൈകളും മാത്രമാണ് പാഴ്സൽ ചെയ്യുന്നത്. Thank you.